ദുർബലനോട് അനുതാപം, സമനോട് മത്സരം, ശക്തനോട് സൗഹൃദം എന്നുള്ളൊരു നയമാണ് ഇന്ത്യ എപ്പോഴും സൂക്ഷിക്കുന്നതായിട്ട്. അതിപ്പോൾ കോൺഗ്രസ് ഭരിക്കുമ്പോഴാണെങ്കിലും ബി ജെ പി ഭരിക്കുമ്പോഴാണെങ്കിലും അങ്ങനെ ഒരു നയം സൂക്ഷിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അമേരിക്കയുടെയും സുഹൃത്തായിട്ടും റഷ്യയുടെയും സുഹൃത്തായിട്ട് ഇന്ത്യ ഇരിക്കുന്നത്. എന്നാലും ഇപ്പോൾ അമേരിക്കയായിട്ടുള്ള സൗഹൃദത്തിന് കുറച്ച് വിള്ളൽ വീണിട്ടുണ്ട്. കഴിഞ്ഞ ഒരു ഇരുപത് വർഷമായിട്ടുള്ളൊരു സൗഹൃദത്തിനാണ് ട്രംപ് കാരണം, ട്രംപിന് നന്ദി, ഒരു വിള്ളൽ വീണിരിക്കുന്നത്. പക്ഷേ റഷ്യയുമായിട്ടുള്ള സൗഹൃദം അത് ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ തുടങ്ങിയതാണെന്നാണ് എൻ്റെ അറിവ്. ആ ഒരു റഷ്യ എന്ന് പറയുമ്പോൾ അന്ന് യു എസ് എസ് ആർ ആയിരുന്നു. അപ്പോൾ ആ ഒരു സൗഹൃദം ഇപ്പോഴും നിലനിന്ന് പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അവർ പറയുന്ന അവരുടെ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ ഒരു പ്രസ്താവന വന്നിരുന്നു. അതായത് ഇന്ത്യക്ക് കൈയടിച്ചേ മതിയാകൂ, ഞങ്ങളുടെ ബന്ധം തകർക്കാമെന്നൊന്നും യു എസ് കരുതണ്ട എന്നുള്ളൊരു രീതി റഷ്യയുടെ ഒരു പ്രസ്താവന വന്നിരുന്നു. അപ്പോൾ ഈ എനിക്ക് സംശയം തോന്നിയത്, ഇപ്പോൾ പലരും പറയും ഈ റഷ്യ ഈ അതായത് ഈ വിദേശ രാജ്യങ്ങൾ, ആഗോള രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ഈ ബന്ധമുണ്ടല്ലോ, സൗഹൃദം, ഇതെങ്ങനെയാണ് രൂപപ്പെടുന്നത്? ഇത് രൂപപ്പെടുന്നതിൻ്റെ ഒരു അല്ലെങ്കിൽ അതിൻ്റെ ഒരു സാമൂഹ്യ പശ്ചാത്തലം, ആഗോള പശ്ചാത്തലം എന്താണ്? അതായത് ഇതിൽ ഒരു ഇപ്പം തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി മാറിക്കഴിഞ്ഞാൽ ആ സൗഹൃദം മാറാം മാറാൻ സാധ്യതയുണ്ട്. റഷ്യയുടെ പ്രസിഡന്റ് മാറിയാൽ ആ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ഇത് മാറാൻ സാധ്യതയുണ്ട്. അതല്ല, ഇനി ഭരണ ഭരണാധികാരികൾ മാറിയാലും ആ സൗഹൃദം നിലനിന്ന് പോകുന്ന എന്തെങ്കിലും ഒരു വ്യവസ്ഥയുണ്ടോ?
ഇല്ല, അങ്ങനെ ഈ ഈ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ആഗോള ബന്ധങ്ങളിൽ രണ്ട് മൂന്ന് ഘടകങ്ങളുണ്ടാവും. ഒന്ന്, ആത്മരക്ഷാർത്ഥം ഉണ്ടായിത്തീരുന്ന ചില മുന്നണികളുണ്ട്. ഇപ്പോൾ ലോകത്തിൽ അങ്ങനെയുള്ള ശാക്തിക ചേരികൾ രൂപം കൊണ്ട രണ്ട് സന്ദർഭങ്ങൾ രണ്ട് ലോകമഹായുദ്ധങ്ങളാണ്. ലോകമഹായുദ്ധം എന്ന് വിളിക്കുന്നത് തന്നെ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും ഏതെങ്കിലും ഒരു ചേരിയിൽ മനസ്സുകൊണ്ടെങ്കിലും പിന്തുണക്കുന്നതിനെയാണ് നമ്മൾ ലോകമഹായുദ്ധം എന്ന് പറയുക.
ശരി,
അപ്പോൾ അത്തരം രണ്ട് യുദ്ധങ്ങളുണ്ടായപ്പോൾ തീർച്ചയായിട്ടും രണ്ട് ലോകത്തിലെ ഏറെക്കുറെ എല്ലാ രാജ്യങ്ങളും രണ്ട് ചേരിയിലായിട്ട് നിൽക്കേണ്ടി വന്നു. കാരണം പരസ്പര സഹായത്തിന് അത് വേണ്ടി വരും. ഭാവിയിൽ ആണല്ലോ ഒരു ലോകയുദ്ധം വന്നു കഴിഞ്ഞാൽ കുറേ രാജ്യങ്ങൾ കയറി മറ്റു കുറേ രാജ്യങ്ങളെ ആക്രമിക്കുമ്പോൾ ഓരോരുത്തരും ആലോചിക്കും, നാളെ എനിക്ക് ഈ അവസ്ഥ വന്നാൽ ഈ if I were in place of him എന്നാലോചിക്കുമല്ലോ.
ആക്രമിക്കുന്നു. ഉം. ഉം.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ എല്ലാവരും എവിടെയെങ്കിലുമൊക്കെ ഒരു ഒരു ചേരി രൂപപ്പെടുത്താൻ ശ്രമിക്കും. അങ്ങനെ ഉണ്ടായതാണ് രണ്ട് ഘട്ടങ്ങളിൽ.
ഉം. ആ.
അങ്ങനെയാണ് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകത്ത് രണ്ട് ചേരി വന്നത്. ഒന്ന് ഈ പറയുന്ന സാമ്രാജ്യത്വ ചേരി അല്ലെങ്കിൽ ഇമ്പീരിയലിസ്റ്റ് ചേരി എന്ന് പറയുന്ന ഒന്നും, സോഷ്യലിസ്റ്റ് ചേരി എന്ന് പറയുന്ന ഒന്നും. അങ്ങനെയാണ് അത് ഒന്നിനെ അമേരിക്ക നയിച്ചു, മറ്റേതിനെ സോവിയറ്റ് യൂണിയൻ നയിച്ചു. അപ്പോൾ അത് ഏതുവരെ, അതിനുശേഷം അത് ഏതാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഏതാണ്ട് രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചു. ഏതാണ്ടൊരു പത്ത് അമ്പത് കൊല്ലം, ഇപ്പോൾ ഏതാണ്ട് തൊണ്ണൂറ്റി തൊണ്ണൂറ് വരെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ പിന്നീട് ലോകയുദ്ധം ഉണ്ടായിട്ടില്ല. ഇപ്പോഴും ലോകയുദ്ധം ഉണ്ടായി എന്നൊന്നും പറഞ്ഞുകൂടാ. ഏതാണ്ട് തൊണ്ണൂറ് വരെ ആ യുദ്ധം ഇല്ലാതെ പോയ കാലത്തിന് നമ്മൾ വിളിക്കുന്ന പേര് ശീതയുദ്ധം എന്നാണ്, കോൾഡ് വാർ എന്ന് പറഞ്ഞാൽ യുദ്ധമില്ല എന്നല്ല എൻ്റെ അർത്ഥം.
അതെ. വേൾഡ് വാർ.
രണ്ട് ചേരികളായി പരസ്പരം ശക്തിപ്പെടുകയാണ്, എല്ലാവരും ശക്തി ആർജിക്കുകയാണ്.
ഉം.
അമേരിക്കയോട് ചേർന്ന് നിന്നിട്ട് കുറേ രാജ്യങ്ങൾ അമേരിക്കൻ ചേരിയിൽ നിൽക്കുന്നു. അവർ സ്വയം ശക്തി ആർജിക്കുന്നു, പ്രതിരോധ ശേഷി ഉണ്ടാക്കുന്നു, ബോംബുകൾ നിർമ്മിക്കുന്നു, ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നു, അവരങ്ങനെ ശക്തി ആർജിക്കുകയാണ്. അപ്പുറത്തോ സോഷ്യലിസ്റ്റ് ചേരി റഷ്യയുടെ നേതൃത്വത്തിൽ അവരും ശക്തി ആർജിക്കുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ ഉണ്ടാകുന്നത്? ആയുധങ്ങൾ കുന്നുകൂടുന്നു, എല്ലാവരും വമ്പന്മാരാണ് എന്ന് വരുന്നു.
ഉം.
ഒരു ചെറിയ തീപ്പൊരി വീണാൽ യുദ്ധം പൊട്ടാം എന്ന അവസ്ഥ വരുന്നു.
ഉം. ഉം.
പക്ഷെ അപ്പോഴും കൂളാണ്, കോൾഡ് വാറാണ്.
ഉം.
യുദ്ധം ഏതു നേരത്തും യുദ്ധം ചെയ്യാൻ ശേഷിയുള്ള രണ്ട് ചേരികൾ ഉണ്ടാകുന്നു.
ഉം.
എന്നാൽ ആ ഭയപ്പാട് കൊണ്ട് തന്നെ പരസ്പരം യുദ്ധം ചെയ്താൽ ഉണ്ടാകുന്ന വിപത്തുകൾ അവർ മനസ്സിലാക്കുന്നു.
ഉം.
വിപത്ത് എന്താണെന്ന് നമ്മൾ കണ്ടതാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാൻ അത് അനുഭവിച്ചതാണ്.
അതെ.
യുദ്ധം ജയി തോറ്റു കഴിഞ്ഞതാണ്. ഇപ്പം മീൻസ് ജപ്പാൻ്റെ ചേരി തോൽക്കുകയും അമേരിക്കൻ ചേരി ജയിക്കുകയും കഴിഞ്ഞിട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി ഒരിക്കലും തല പൊങ്ങാതിരിക്കാൻ വേണ്ടി ആ രാജ്യത്തെ നശിപ്പിക്കാൻ തീരുമാനിച്ചതാണ്. ഹിരോഷിമയിലും നാഗസാക്കിയിലും കൊണ്ടുപോയിട്ട് ആഗസ്റ്റിൽ ആഗസ്റ്റ് അഞ്ചിനോ ആഗസ്റ്റ് ഒമ്പതിനോ ബോംബ് ബോംബിട്ടത്.
ഉം. ഉം. ആ.
അപ്പോൾ അതിൻ്റെ ഒരു പാഠമുണ്ട്, ഇനിയൊരു യുദ്ധമുണ്ടായാൽ എന്തൊക്കെ സംഭവിക്കാം എന്നതിനെക്കുറിച്ചൊരു സാധനമായിരുന്നു. മാത്രമല്ല അന്ന് ആറ്റം ബോംബേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഡെവലപ്പ് ചെയ്ത ഒരുപാട് ബോംബുകളുണ്ട്, കെമിക്കൽ ബോംബുകളുണ്ട്, ഒരുപാട് പുതിയ പുതിയ സാധനങ്ങൾ.
ഉം. അതെ.
അന്ന് ഡ്രോണുകളില്ല, അന്ന് ഫൈറ്റർ വിമാനങ്ങൾ തന്നെ പോകണം.
ഉം.
ഈ വിമാനങ്ങൾ ഓടിക്കണമെങ്കിൽ പൈലറ്റുമാരും സൈനികന്മാരും പോകണം. ഇപ്പോൾ ഡ്രോണിന് ആൾ വേണ്ട. ഇപ്പുറത്ത് ഒരു ആൾനാശം ഉണ്ടാക്കാതെ അപ്പുറത്ത് ഒമ്പ ഒമ്പിച്ച നാശം ഉണ്ടാക്കാൻ പറ്റും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതുപോലെ ബയോവാറുകളുണ്ട്. ഇപ്പോൾ ഒരു ഒരു രോഗാണുവിനെ തുറന്നു വിട്ടാൽ ആ രോഗാണുവിനെ കൃത്യസ്ഥലത്ത് ഒരു ലക്ഷ്യം വെച്ച രാജ്യത്തെത്തിച്ചു കഴിഞ്ഞാൽ ആ രാജ്യത്ത് ഒരു ഭൗതികമായ നഷ്ടങ്ങളൊന്നും വരുത്താതെ തന്നെ മനുഷ്യനെ കൊന്നൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ കോവിഡിൻ്റെ പിന്നിൽ പോലും അത്തരം ആരോപണങ്ങളുണ്ടായിരുന്നു.
ഉം.
ഈ ചൈനയിൽ നിന്ന് ഈ രോഗാണുവിനെ തുറന്നു വിട്ടത് ആരാണെന്നും, അല്ലെങ്കിൽ അങ്ങനെ തുറന്നു വിടാൻ വേണ്ടി ചൈനയിൽ ചില ചാരന്മാർ പ്രവർത്തിച്ചിരുന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഞാൻ പറഞ്ഞത് യുദ്ധത്തിൻ്റെ കെടുതികൾ പഠിച്ചു. അതോടുകൂടി പിന്നെ യുദ്ധമില്ലാത്ത ഒരു കോൾഡ് വാറിൻ്റെ കാലം, ശീതയുദ്ധത്തിൻ്റെ കാലം വന്നു. സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോൾ അത് തെറ്റി, ആ ബാലൻസ് തെറ്റി.
തെറ്റി.
സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോൾ പിന്നെ അമേരിക്കൻ ചേരിയെ നയി നിയന്ത്രിക്കാൻ ആരുമില്ല, അത് നേരിടാൻ ആരുമില്ല, ഭീഷണിപ്പെടുത്താൻ ആരുമില്ല.
ഉം.
അങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ അമേരിക്ക ഏകധ്രുവ ലോകമായി. പിന്നെ അമേരിക്കയുടെ ഒരു തേരോട്ടത്തിൻ്റെ കാലമാണ്, ഓർമ്മയില്ലേ?
ഉം.
ഇറാനിൽ, ഇറാഖിൽ, അഫ്ഗാനിസ്ഥാനിൽ കണ്ടിടത്തൊക്കെ ഇവർ കയറി മേയുന്നൊരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ അക്കാലത്ത് ഭീതി കൊണ്ടൊരു ചേരി ഉണ്ടായി. അപ്പോൾ അമേരിക്കയോട് വിധേയപ്പെട്ട് നിൽക്കുക എന്നൊരവസ്ഥയുണ്ടായി, അങ്ങനെ അവസ്ഥയുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഈ പലസ്തീൻ ഒന്നാലോചിച്ചു, അന്നത്തെ പലസ്തീൻ ഇഷ്യൂ എടുത്ത് നോക്കൂ.
ഉം. അതെ.
അന്നത്തെ പലസ്തീൻ ഇഷ്യൂ അമേരിക്ക നയിച്ചതാണ്.
ഉം.
ഇസ്രായേലിനെ അമേരിക്ക വിചാരിച്ചതൊക്കെ ചെയ്യിച്ചിരുന്നൊരു കാലമാണ്. ഇസ്രായേൽ വളർന്നത് ആ ഒരു സംരക്ഷണത്തിൻ്റെ
ഉണ്ട്.
ചെലവിലുമാണ്, അല്ലെങ്കിൽ അവരുടെ തണലിലാണ്.
ഉം.
പക്ഷേ ഇസ്രായേൽ അത് സമർത്ഥമായി ഉപയോഗിച്ച് വളർന്നു.
ഉം.
വളർന്നു കഴിഞ്ഞപ്പോൾ ഏമാനെ തന്നെ നിലക്ക് നിർത്താനുള്ള അവസ്ഥയിൽ ഇപ്പോൾ അവരെത്തി.
ഉം.
അപ്പോൾ ലോകത്ത് ഈ ഈ അവസ്ഥ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഏകപക്ഷീയമായിട്ട് ഇപ്പോൾ സോവിയറ്റ് യൂണിയനെ തകർക്കുന്നത് വരെ എല്ലാ ഭീകരവാദികളെയും വളർത്തിയെടുത്തതിൽ സാമ്രാജ്യത്തിന് വലിയ പങ്കുണ്ട്, അമേരിക്കയ്ക്ക് വലിയ പങ്കുണ്ട്.
ആ, അമേരിക്കക്ക്.
പക്ഷേ അവരൊക്കെ തന്നെ പിന്നെ അമേ പിന്നെ അമേരിക്കയ്ക്ക് തിരിച്ചടിക്കുന്ന അവസ്ഥയുണ്ടായി.
അതെ.
അപ്പോൾ ഇപ്പോഴത്തെ ഒരവസ്ഥ ഇപ്പോഴത്തെ ഒരവസ്ഥ കുറച്ച് വ്യത്യസ്തമാണ്. ഇപ്പോൾ രണ്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഒന്ന്, ഇമ്പീരിയലിസത്തിൻ്റെ ഒരു ഘടന മാറി.
ആ.
പണ്ട് രാഷ്ട്രീയമായ സാമ്രാജ്യത്വമാണ്. എന്താ വെച്ചാൽ ഒരു ഒരു രാജ്യത്തിന് ഒരു രാജ്യത്തിന് മേൽ കടന്നു കയറിയിട്ട് സൈനികമായി തന്നെ ആക്രമിച്ച് കീഴടക്കുക, അതാണ് കോളനി രാജ്യം എന്ന് പറയുക.
കടന്നു കയറി ആക്രമിച്ചു. ആ.
കച്ചവടത്തിന് വേണ്ടി വന്നാലും പിന്നീട് രാഷ്ട്രീയമായി കീഴടക്കുക. അങ്ങനെയാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തെ ബ്രിട്ടൻ കീഴടക്കിയത്. നമ്മൾ കോളനി രാജ്യമായി തീർന്ന അങ്ങനെയാണ്. പക്ഷേ ഇപ്പോഴത്തെ കോളനി എന്ന് പറയുന്നത് ഇപ്പോൾ കോളനികളല്ല, ഒക്കെ ക്ലയൻറ്റുകളാണ്, കച്ചവടമാണ് പ്രധാനം.
ഉം.
അപ്പോൾ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ആയുധം, ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം വ്യാപാരമാണ്, വ്യാപാര കരാറുകളാണ്, കാണാ ചരടുകളാണ്, കുത്തകകളാക്കി മാറ്റി.
കുത്തകകളാക്കി വെക്കുക.
അപ്പോൾ ലോകത്ത് മൂലധനം ഭരിക്കുന്നു.
ആ, അതെ.
ഇപ്പോൾ മൂലധനം ഭരിക്കുമ്പോൾ മൂലധനം കുന്നുകൂട്ടാനുള്ള മാർഗങ്ങളാണ്.
ഉം.
അതിൻ്റെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും ആയുധ കച്ചവടമുണ്ട്.
ഉം.
ഇനി യുദ്ധം ചെയ്യേണ്ടി വന്നാൽ അതിനും കമ്പനികളുണ്ട്, കോർപ്പറേറ്റ് കമ്പനികളുണ്ട്.
ഉം. ഉം.
യുദ്ധം ചെയ്ത് നശിപ്പിച്ചാൽ പുനർനിർമ്മാണം നടത്താനുള്ള കോൺട്രാക്ടേഴ്സ്, എഞ്ചിനീയറിംഗ് കമ്പനികൾ വേറെയുണ്ട്. ഇതൊക്കെ ഏറെക്കുറെ ഒരേ പെട്ടിയിലേക്ക് പണം ചെല്ലുന്ന കോർപ്പറേറ്റ് കമ്പനികളാണ് താനും. നമ്മുടെ അദാനിക്ക് ഇതൊക്കെ ഉണ്ട്,
ഉം. ഉം. ഉം.
മനസ്സിലായി? ലോകത്തിലെ എല്ലാ കമ്പനികൾക്കും ഇതുണ്ട്. ഇപ്പോൾ ഡിക് ചെനി എന്ന് പറഞ്ഞിട്ട് അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ആയിരുന്നു.
ഉം.
അദ്ദേഹം ഈ മൂന്ന് കമ്പനികൾ നടത്തുന്നുണ്ട്. അദ്ദേഹത്തിന് ആയുധ കമ്പനിയുണ്ട്, അദ്ദേഹത്തിന് ഈ പറഞ്ഞ യുദ്ധ കമ്പനിയുണ്ട്, കൺസ്ട്രക്ഷൻ കമ്പനിയുണ്ട്. അപ്പോൾ ഇതാണ് സ്ഥിതി. അപ്പോൾ പുതിയ ലോകത്ത് ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഈ വ്യാപാര യുദ്ധം നടക്കുകയാണ്.
ഉം.
മീൻസ് നടക്കുന്നത് ഒരു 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 ശരിക്കും പറഞ്ഞാൽ ട്രേഡ് വാറാണ്, ട്രേഡ് വാർ.
ആ. ഉം.
അപ്പോൾ ഈ ട്രേഡ് വാറിൽ പ്രശ്നം എന്താ ഉണ്ടാവുക? ഉൽപ്പാദിപ്പിക്കുന്നവന് മാർക്കറ്റ് വേണം.
ഉം. ഉം.
മാർക്കറ്റ് ലോകം മുഴുക്കെയുള്ള മാർക്കറ്റാണ്.
ഉം.
ലോകം മുഴുക്കെ ഒരു ഉൽപ്പന്നം, എൻ്റെ ഇപ്പോൾ ഇന്ത്യ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നു, ഉൽപ്പന്നം നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ മാത്രം വിറ്റഴിച്ചാൽ ലാഭം ഉണ്ടാവില്ല.
ഉം. ഉം. ഇല്ല.
ലോകം മുഴുവൻ എത്തണം.
ഉം.
ലോകം മുഴുവൻ എത്തണമെങ്കിൽ ലോകരാജ്യങ്ങളിലേക്ക് ഇറക്കുമതി ചെയ്യണം, കയറ്റുമതി ചെയ്യണം.
ഉം.
അതുപോലെ നമുക്ക് ആവശ്യമുള്ള ഉൽപ്പന്നങ്ങൾ ഇങ്ങോട്ടും വരണം. അപ്പോൾ കയറ്റുമതിയും ഇറക്കുമതിയും വേണം. ഇതിനെ നിയന്ത്രിക്കാൻ ഭരണകൂടങ്ങൾക്ക് കൃത്യമായൊരു നയമുണ്ട്. അതിനാണ് ടാക്സ് എന്ന് പറയുന്നത്. രണ്ട് സാധനങ്ങൾ, അതിനാണ് ലെവി എന്ന് പറയുന്നത്, അതിനാണ് നമ്മുടെ താരിഫ് എന്ന് പറയുന്നത്.
ഉം.
എങ്ങനെ? കയറ്റി അയക്കുന്ന സാധനങ്ങൾക്ക് അതാത് രാജ്യം ഒരു ടാക്സ് വാങ്ങും,
ഉം. ഉം.
അതിനാണ് എക്സൈസ് ഡ്യൂട്ടി എന്ന് പറയുക.
അതെ. അതെ.
ഇറക്കുമതി ചെയ്യുന്നതിന് നമ്മൾ കസ്റ്റംസ് ഡ്യൂട്ടി എന്ന് പറയും.
ഉം.
ഈ എക്സൈസ് ഡ്യൂട്ടി കസ്റ്റംസ് ഡ്യൂട്ടിയാണ് ഇപ്പോഴത്തെ യുദ്ധം, യുദ്ധത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം.
ഉം. ഉം.
അത് വെച്ചിട്ടാണ് അമേരിക്ക ഇപ്പോൾ നേരിടുന്നത്. അപ്പോൾ എന്താ അർത്ഥം? അമേരിക്കയിലേക്ക് ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്നവരെ മുഴുവൻ താരിഫ് കൂട്ടിയിട്ട് നേരിടുക.
ഉം. ഉം. ഉം.
ഇനി താരിഫ് കൂട്ടാനുള്ള ന്യായം എന്താ? മറ്റു രാജ്യങ്ങളിൽ നിന്ന് നിങ്ങൾ വല്ലതും വാങ്ങുന്നുണ്ടോ? വാങ്ങാൻ പാടില്ല. ഇതാണ് ഈ മാതിരി ഉള്ള ഒരു കാലം വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പുതിയ ട്രേഡ് വാറിൽ ഓരോ രാജ്യത്തിനും ഉൽപ്പന്നങ്ങൾ വിൽക്കണം, ഉൽപ്പന്നങ്ങൾ വാങ്ങണം.
ഉം. ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് റഷ്യക്ക് എണ്ണ വിൽക്കണം, വാങ്ങാൻ ആളുണ്ടാവണം. അതിനെ തടസ്സപ്പെടുത്തുന്നതിനെതിരായി ആരൊക്കെ ഉണ്ടോ അവർക്കെതിരായി ചേരി ഉണ്ടാവണം. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതും കയറ്റി അയക്കുന്നതും ചൈനയാണ്.
ഉം.
അതുകൊണ്ട് തന്നെ ചൈനക്ക് വലിയ സൗഹൃദം വേണ്ടി വരും, കാരണം മാർക്കറ്റ് വേണം.
ഉം.
അപ്പോൾ ചൈനയുടെയും ചൈനക്ക് വേണം. പഴയ ഇന്ത്യ മാറി, വികസ്വര രാജ്യം എന്ന എന്ന ദുഷ്പേരിൽ നിന്ന് മാറിയിട്ട് നമ്മൾ വികസിത രാജ്യത്തിൻ്റെ പട്ടികയിലേക്ക് വന്നു തുടങ്ങി.
ഉം.
കാരണം ഉൽ മേക്ക് ഇൻ ഇന്ത്യ, ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായി മാറി.
ഉം.
അപ്പോൾ ഇന്ത്യക്കും വേണം മാർക്കറ്റ്. അമേരിക്കൻ മാർക്കറ്റിലേക്ക് ചെന്നാൽ നമ്മൾ എഴുപത്തഞ്ച് അമ്പത് ശതമാനം എന്ന് പറഞ്ഞ താരിഫാണ്. ഇപ്പോൾ ഈ ആഴ്ച പറയുന്നു, അദ്ദേഹം വീണ്ടും പറഞ്ഞിരിക്കുന്നു എഴുപത്തഞ്ചാക്കും ഞങ്ങൾ ഇന്ത്യ, ഞങ്ങൾ ഇന്ത്യ ഇപ്പോഴും പഠിച്ചിട്ടില്ല പാടെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ ഈ ട്രംപ് പുലമ്പിക്കൊണ്ടിരിക്കുന്നത്.
ആ, എഴുപത്തഞ്ചായി.
അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഒരു പുതിയ ചേരി രൂപം കൊള്ളുകയാണ്, ലോകരാഷ്ട്രങ്ങളുടെ ഒരു പുതിയ സമുച്ചയം രൂപം കൊള്ളുകയാണ്.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും അതിൽ റഷ്യ ഉണ്ടാവും.
ആ, താല്പര്യമുണ്ടാവും.
റഷ്യക്ക് താല്പര്യം ആ കാരണം ഈ നമ്മുടെ ഓരോരോ രാജ്യത്തിൻ്റെയും ഉൽപ്പാ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളുടെ, പ്രത്യേകിച്ച് വികസിത രാജ്യങ്ങളുടെ മാർക്കറ്റ് തടയുന്നതാരോ അവനെ ശത്രുവായിട്ട് പ്രഖ്യാപിക്കേണ്ടി വരും, അവനെ ചെറുക്കേണ്ടി വരും.
ഉം. ഉം. ഉം.
അങ്ങനെ ചെറുക്കുമ്പോൾ അമേരിക്ക തടയാനായിട്ട് നിൽക്കുക, എല്ലായിടത്തും ഉണ്ടല്ലോ അവനവൻ്റെ പുറംതിരിഞ്ഞ് നിന്ന് നിൽക്കുന്ന എല്ലാ എല്ലാവരുടെയും വ്യാപാരത്തെ തടയാൻ നിൽക്കുന്ന ഒരു ശക്തിയായിട്ട് മത്സരിക്കുകയല്ല.
ഉം. ഉം. ശക്തി. ആ.
അമേരിക്കയ്ക്ക് ഇപ്പോൾ മൽ മത്സരിക്കാൻ ശേഷിയില്ലാത്ത വിധം ലോക മാർക്കറ്റിൽ അമേരിക്ക പുറകോട്ട് പോവുകയാണ്.
ഉം.
അമേരിക്കൻ മാർക്കറ്റിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് പോലും വലിയ പ്രിയമാണ്.
കഴിയും.
ഇറ്റലിയും ഇറ്റലിയുടെയും ജർമ്മനിയുടെയൊക്കെ കാറുകൾക്ക് അമേരിക്കൻ മാർക്കറ്റിൽ വലിയ വിലയാണ്.
ഉം.
ഇപ്പോൾ അറിയാലോ നമുക്ക് ഈ റോൾസ് റോയ്സ് ഇങ്ങനെ ഞാൻ പറയുന്ന അപ്പോൾ ഫെരാറി കാറുകൾക്കൊക്കെ.
അതെ. അതെ. അതെ, അതെ.
അപ്പോൾ ചുരുക്കത്തിൽ അമേരിക്കക്കെതിരെ അമേരിക്കയുടെ ഈ കച്ചവടം തടയുന്ന നയമുണ്ടല്ലോ, ആ നയത്തിനെതിരായി വലിയൊരു ചേരി രൂപം കൊള്ളുകയാണ്.
ഉം.
അങ്ങനെയാണ് ബ്രിക്സ് ഉണ്ടാകുന്നത്.
ഉം. അതെ.
അങ്ങനെയാണ് റിക്ക് ഇപ്പോൾ ഈ റഷ്യ, ഇന്ത്യ, ചൈന ഒരു വലിയ അച്ചുതണ്ട് രൂപപ്പെടുന്നു.
ആ. ത്രയം.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ പ്രധാനപ്പെട്ട അച്ചുതണ്ടാണത്.
ഉം.
റഷ്യയും ഇന്ത്യയും ചൈനയും, അതിൻ്റെ കൂടെ സൗകര്യം പോലെ ജപ്പാനെയും കൂടി ചേർത്താൽ അമേരിക്കയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത വിധത്തിലുള്ളൊരു വലിയ ശക്തിയായിട്ട് അവർ മാറുകയാണ്.
ജപ്പാൻ. ഉം.
അപ്പോൾ ശാക്തിക ചേരികൾ രൂപം കൊള്ളുന്നത് അതിൻ്റെ ഭാഗമാണ് റഷ്യ. അതിൻ്റെ ഭാഗമായിട്ടാണ് റഷ്യ പറയുന്നത്, ആര് തടഞ്ഞാലും ഞങ്ങൾ ഇന്ത്യക്ക് വേണ്ടി കൈയടിക്കും എന്ന് പറയുന്നതിൻ്റെ കാര്യം, ഞങ്ങൾക്കും ഇന്ത്യക്കും ഒരേ താല്പര്യത്തിന് വേണ്ടി, ഞങ്ങളുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി, ഞങ്ങളുടെ ഞങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടി ഒന്നിച്ചു നിൽക്കേണ്ടതുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം.
താല്പര്യമുണ്ട്.
അങ്ങനെ ഒന്നിച്ചു നിൽക്കുന്ന വലിയ കൂട്ടം രാജ്യങ്ങൾ ബ്രിക്സിനപ്പുറത്തേക്കും അത് വളർന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അമേരിക്കക്ക് അത് വലിയ തലവേദനയാണ്. അതിൻ്റെ വെപ്രാളം മുഴുവനുമാണ് അമേരിക്ക കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
തീർച്ചയായിട്ടും റഷ്യക്ക് ഇന്ത്യയെ പിന്തുണച്ചേ തീരൂ.
ശരി.
അത് റഷ്യയുടെ മാത്രം ആവശ്യമല്ല, നമ്മുടെ മാത്രം ആവശ്യമല്ല, അവരുടെയും കൂടി ആവശ്യം.
ആവശ്യമില്ല. ആവശ്യം.
അതുകൊണ്ട് ഇന്ത്യക്ക് കൈയടിച്ചേ തീരൂ റഷ്യക്ക്. അത് ഇന്ത്യയുടെ ആവശ്യമല്ല, റഷ്യയുടെയും കൂടി ആവശ്യമാണ്. ഇങ്ങനെ പരസ്പരം ആവശ്യക്കാരുടെ ഒരു പുതിയ മുന്നണി ലോകത്ത് രൂപം കൊള്ളുന്നു.
ഉം.
മൂലധനത്തിൻ്റെ പുതിയ സാമ്രാജ്യത്വം, അതിനാണ് കോർപ്പറേറ്റിസം എന്ന് വിളിക്കുന്നത്.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരു സാമ്രാജ്യത്വം രൂപം കൊള്ളുമ്പോൾ ആ സാമ്രാജ്യത്വത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും
ഉം. സഖ്യങ്ങൾ.
വിപണിക്ക് വേണ്ടിയും ഒന്നിക്കേണ്ടി വരും. അങ്ങനെ ഉണ്ടാകുന്നതാണ് ഏറ്റവും പുതിയ ചേരി.
ഉം.
ചുരുക്കത്തിൽ ലോകത്തിലെ ഓരോരോ ചരിത്ര സന്ദർഭങ്ങളിൽ ലോകരാജ്യങ്ങൾ തമ്മിൽ ചേരികളായി തിരിഞ്ഞത് അവരവരുടെ ആത്മരക്ഷയ്ക്കും വളർച്ചയ്ക്കും വേണ്ടിയാണ്. ഇപ്പോഴും ചരിത്രം ആവർത്തിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.